നമസ്തേ, Vishnu's Library യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് പറയുന്നത് ഒരു കേരള സർക്കാർ തൊഴിലവസരത്തെ കുറിച്ചിട്ടാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിലാണ് ഈ ഒരു ജോലി വരണത്. മാസം എൺപത്തി മൂവായിരം രൂപയൊക്കെ ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണ്. നമുക്കതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പം നമ്മുടെ കേരള സർക്കാരിന് കീഴിൽ കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് പി എസ് സി വഴി യോഗ്യരായ വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രി ഇൻ ഫുഡ് ടെക്നോളജിയിലുള്ള ഡിഗ്രി. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഇതിൽ ഏജ് റിലാക്സേഷൻ ആയിരിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നത് നമ്മുടെ പി എസ് സിയുടെ വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ പറയുന്നത് പൂജ്യം പൂജ്യം ആറ് ബാറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ പി എസ് സിയുടെ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ലോഗിൻ ചെയ്തിട്ട് അതിൽ ആ നോട്ടിഫിക്കേഷനിൽ ഈ ഒരു കാറ്റഗറി നമ്പർ വെച്ചിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനെ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഏപ്രിൽ മാസം മൂന്നാം തീയതി വരെയാണ്. അതായത് അടുത്ത മാസം മൂന്നാം തീയതി വരെ നമുക്ക് ഓൺലൈനായിട്ട് ഇത് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മൊത്തം ഡീറ്റെയിൽസ് ഒന്ന് വായിച്ചു നോക്കിയതിന് ശേഷം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക.